Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഓൺ ഡിസൈൻ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ OHB ഷീറ്റിൽ ഇതുപോലെ നമ്മുടെ എംബ്രോയിഡറി ത്രെഡും അതുപോലെ തന്നെ ഗിൽട്ടൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണം. ആക്ച്വലി ഇത് ഉണങ്ങാൻ കുറച്ച് സമയമാണ് കേട്ടോ. നിങ്ങൾ ഒരു ദിവസം, അതായത് ഇന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേ ദിവസം ഈ ഒരു ഫ്ലവർ ചെയ്ത് വെക്കാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ OHB ഷീറ്റിൽ ബട്ടർഫ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണം, ഇത് ഏതാ മെറ്റീരിയൽ, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ നിങ്ങൾ ആ ബട്ടർഫ്ലൈ ചെയ്ത ആ ഒരു വീഡിയോ എടുത്ത് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ OHB ഷീറ്റിൽ ഒട്ടിച്ചതിന് ശേഷം ഗിൽട്ടും അതുപോലെ തന്നെ എംബ്രോയിഡറി ത്രെഡും എല്ലാം ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർഫ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ഫ്ലവർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ ഇതുപോലത്തെ കണ്ടോ, നമ്മുടെ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് ആണ് എടുക്കുന്നത്. അതിൽ നമ്മൾ കുറച്ച് പിങ്ക് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വയർ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതെടുക്കുക. അതിനുശേഷം നമ്മൾ എൻഡിൽ നിങ്ങൾക്ക് എൻഡ് ക്യാപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കത് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികളുടെ ചെവിയിൽ കുത്താത്ത രീതിയിൽ കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ അതിൽ നമ്മുടെ ഈ ഒരു ഉള്ളൻ്റെ ഒരു നൂല് പോലത്തെ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാനത് കവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ എല്ലാ ഹെയർ ബാൻഡിലും അങ്ങനെയാണ് കവർ ചെയ്ത് കൊടുക്കാറ്. എനിക്കിതുകൊണ്ട് ഇതാണ് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് തോന്നിയത് കേട്ടോ. അതിനുശേഷം നമ്മൾ വൈറ്റ് കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഫുള്ള് ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വെച്ചിട്ടല്ല ചെയ്യണത്, ബീഡ് വെച്ചിട്ടല്ല ചെയ്യണത്. ഇടയിൽ നമ്മൾ വൈറ്റ് പേളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ നമ്മുടെ ഈ എൻഡിലുണ്ടല്ലോ, ഈ ത്രെഡ് ഒട്ടിച്ചതിൻ്റെ എൻഡിൽ വന്നിട്ട് കുറച്ച് E8000 glue apply ചെയ്യുക കേട്ടോ. അപ്പോൾ പലവരും വീണ്ടും ചോദിക്കുന്നുണ്ട് ഗ്ലൂ ഏതാണെന്ന്. E8000 ആണ് ഞാൻ യൂസ് ചെയ്യണത്, ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വൈറ്റ് കളറ് ഗ്ലൂ ട്രാൻസ്പെറൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് വിസിബിൾ ആയി കാണില്ല, അതായത് ഗം അതിൽ ഒട്ടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിയാനേ പറ്റില്ല. ബാക്കി ഫെവി ബോണ്ട് ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഗ്ലൂ ഒട്ടിച്ചതാണെന്ന് അറിയാൻ പറ്റും. അതാണ് ഡിഫറൻസ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, അറിയണവർക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് ബീഡ്സൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒരു സൈഡ് ഫുള്ള് ഹാർട്ട് ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഫുൾ ബീഡ്സ്, വൈറ്റ് ബീഡ്സ് മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഹാഫ് പോർഷനാണ് ചെയ്യുന്നത്. ഹാഫ് പോർഷൻ ഞാൻ വൈറ്റ് ബീഡ് വെച്ചിട്ട് അതിന് ശേഷം ഒരു മൂന്ന് എന്താ പറയുക, ഇത് നമ്മുടെ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി രണ്ട് സൈഡും വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് തോന്നി ഒരു സൈഡ് വെക്കണതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന്. അത് കാരണം ഞാൻ ഒരു സൈഡ് മാത്രം ബീഡ്സ് വെച്ചതിന് ശേഷം ഗ്ലൂ ഗണ്ണ്, സോറി ഗ്ലൂ ഗണ്ണല്ല, ഫെവി ബോണ്ടും അല്ല, നമ്മുടെ E8000 വെച്ചിട്ട് നമ്മൾ കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സൊക്കെ ആക്കി കൊടുക്കുകയാണ് ചെയ്യണം. അതെന്തിനാ ഈ ഒരു സൈഡിൽ മാത്രം ഗമ്മാക്കി കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹാർട്ട് ഷേപ്പ് ബീഡ് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടി ആക്കി കൊടുക്കണത് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഫ്ലവർ എവിടെ വേണ്ടതെന്നൊക്കെ നിങ്ങൾ നോക്കി ഫിക്സ് ചെയ്ത് വെക്കുക.
എന്നിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ഫ്ലവർ കുറച്ചുകൂടെ ഫ്ലവറിൻ്റെ ആ ഒരു കമ്പി നമുക്ക് കാണും ഈ ഒരു ഫ്ലവർ വെക്കുമ്പോൾ. ഇത് നമ്മുടെ ഷീറ്റ് വന്നിട്ട് എന്താ പറയുക, നമുക്കൊരു നിഴലടിക്കുന്നൊക്കെ വേണമെങ്കിൽ പറയാം, നിഴലടിക്കുന്ന പോലെ ആയത് കാരണം തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ബീഡ്സ്, വൈറ്റ് ബീഡ്സ് കുറച്ച് എൻഡിൽ ആഡ് ചെയ്തതിന് ശേഷം, എൻഡിൽ മീൻസ് ആ ഒരു നമ്മുടെ ഹാർട്ട് ഷേപ്പ് ബീഡ്സിൻ്റെ എൻഡിൽ കുറച്ചുകൂടെ ബീഡ്സ് വെച്ചിട്ട് ഈ ഒരു ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ അടിവശത്ത് നമ്മൾ എന്തായാലും അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഇതുപോലത്തെ തന്നെ നമ്മുടെ OHB sheet cover ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചു അതിലും വെച്ച് കുറച്ചുകൂടെ ബെറ്റർ നമ്മൾ ഫോം ഷീറ്റ് വെച്ച് കൊടുക്കണതായിരിക്കും. ഫോം ഷീറ്റ് അടിവശത്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞുതരാനുള്ളത്, OHB ഷീറ്റിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നിഴലടിക്കുന്നത് പോലെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേ ഫ്ലവർ OHB ഷീറ്റിൽ, OHB ഷീറ്റിൻ്റെ ഫ്ലവർ ഫോം ഷീറ്റിൽ വെച്ചിട്ട് നിങ്ങളത് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ടും ഒപ്പം വെച്ച് കഴിഞ്ഞാൽ നിഴലടിക്കാത്ത രീതിയിൽ നല്ല കട്ടിയുള്ളൊരു ഫ്ലവറായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കണ്ടില്ല, ഇപ്പോൾ എൻ്റെ ഒരു പ്ലെയിൻ ഇല്ലാത്ത കാരണം ഞാൻ ഗിൽറ്റർ ഫോം ഷീറ്റാണ് എടുത്തത്. അത് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അടിവശവും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഒട്ടാൻ വേണ്ടി ഒരു 2 മിനിറ്റ്സ് ഒന്ന് പിടിച്ച് നിൽക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള ബീഡ്സും കൂടെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബീഡ്സൊക്കെ നല്ല അടുപ്പിച്ചടുപ്പിച്ചിരിക്കാൻ വേണ്ടി നന്നായി ചേർത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അടുത്ത ബീഡ്സൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. രണ്ട് സൈഡിൽ വേണ്ടാന്ന് എനിക്ക് തോന്നിയത് കാരണം തന്നെ ബാക്കി ഇപ്പുറത്തെ സൈഡ് ഫുള്ള് ഞാൻ വൈറ്റ് ബീഡ് വെച്ചിട്ട് കവർ ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമുക്ക് വൈറ്റ് ബീഡ് മൊത്തമായിട്ട് ആദ്യം കവർ ചെയ്തൊന്ന് എടുക്കാം. കണ്ടില്ല, അപ്പോൾ ഈ വൈറ്റ് ബീഡ് ഫുള്ള് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എൻഡിൽ നമുക്ക് രണ്ട് സൈഡും ഒരേ അളവിൽ തന്നെ നിങ്ങളിത് കവർ ചെയ്യുക, എൻഡിൽ ആ ഒരു കൂർത്ത ഭാഗം കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഒരേ അളവിൽ തന്നെ എടുത്തിട്ട് നമ്മുടെ ഈ 8000 ഗ്ലൂ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ ത്രെഡ് പറഞ്ഞാൽ മറ്റേ ഉള്ളൻ്റെ ഒരു ത്രെഡ് പോലത്തെ ഈ ഒരു ബ്ലാക്ക് ത്രെഡും കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഒരേ ക്വാണ്ടിറ്റിയിൽ തന്നെ, അതായത് വൃത്തികേടില്ലാത്ത രീതിയിൽ. ഇതിപ്പോൾ ആക്ച്വലി ഞാൻ എൻ്റെ മോൾക്കാണ് ഉണ്ടാക്കണത്. നിങ്ങൾ സെയിൽ ചെയ്യാനാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ എന്താണ് നല്ല രീതിയിൽ ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായി കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മുത്തിൻ്റെ അവിടേക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ആ മുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അതിനുശേഷം കുറച്ചുകൂടെ ഗ്ലൂ ഗൺ, ഗ്ലൂ ഗണ്ണല്ല, നമ്മുടെ ഈ 8000 ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ഒന്നുകൂടെ ചുറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് അവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഉണങ്ങാൻ നമുക്ക് എന്തായാലും കുറച്ച് സമയം കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡ് വന്നിട്ട് എൻ്റെ ഓൺ ഡിസൈനായിട്ടുള്ള ഹെയർ ബാൻഡാണ്. അത്രയ്ക്ക് നന്നായോ എന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടമായി. പിന്നെ പിങ്ക് എന്ന് പറഞ്ഞ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ ഈ ഒരു മോഡൽ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണം കേട്ടോ. നാളെ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.